ഇന്നിപ്പോൾ ഞങ്ങൾ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇവൾ പഠിക്കുന്നത് രണ്ടാം ക്ലാസ്സിലാണ്. കേരള പാഠാവലിയിലെ നന്നായി ഉണ്ണാൻ എന്ന് പറഞ്ഞ പാഠം രണ്ടിൽ ഒരു പാട്ടുണ്ട്, പാടാം രസിക്കാം എന്നാണ് അതിൽ കൊടുത്തത്. അപ്പം അതൊന്ന് ഈണം ചേർത്തിട്ടൊന്ന് പാടി നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം പാർവതിക്ക് ഇഷ്ടപ്പെട്ടൊരു ഈണമുണ്ട്, അത് വെച്ചിട്ടൊന്ന് നമുക്ക് പാടി നോക്കാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഓക്കെ.
താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ. അനമലയില് കുനമലയില് കടോ തൂക്കി തെയ്യാരാ. കിള കിളച്ചതും നന നനച്ചതും വെത വെതച്ചതും തെയ്യാരാ. താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ. ആനമലയില് കുനമലയില് വെത വെതച്ചതും തെയ്യാരാ. മുള പൊടിച്ചതും വെളമറിഞ്ഞതും തെവി നനച്ചതും തെയ്യാരാ. താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ. അനമലയില് കുനമലയില് തെവി നനച്ചതും തെയ്യാരാ. കളപറിച്ചതും കതിരണിഞ്ഞതും കവലിരുന്നതും തെയ്യാരാ. താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ.